നമസ്കാരം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മധ്യസമയത്ത് നമ്മുടെ സംസ്ഥാനത്തെ ഒരു അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. മൂന്ന് മൂന്നര മാസങ്ങൾക്ക് ശേഷം നെയ്യാറ്റിൻകരയിൽ ഗോപാലസ്വാമി സമാധിയായി. സമാധിയായ വിവരം സമാധി എല്ലാം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മക്കൾ പോസ്റ്റർ വെച്ചപ്പോഴാണ് നാട്ടുകാരറിഞ്ഞത്. അപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുകയും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് പറയുകയും ആ സംശയ ദൂരീകരണത്തിന് വേണ്ടി സബ് കളക്ടർ അവിടെ ചെല്ലുകയും പിന്നീട് നാട്ടുകാരുമായി വാഗ്വാദം ഉണ്ടാകുന്നു, ചർച്ചയുണ്ടാകുന്നു, കോടതിയിൽ പോകുന്നു. കോടതി നിർദ്ദേശപ്രകാരം അത് കല്ലറ അല്ലെങ്കിൽ സമാധി സ്ഥലം തല്ലിപ്പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ജില്ലാ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണത്തിൽ ആ കുടുംബം വെന്ത് നീറി ഇപ്പോഴും കഴിയുകയാണ് എന്നോർക്കുക. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടാത്ത നീതി ഇവിടെ ഈ പറയുന്ന ഗോപാലസ്വാമിക്ക് അല്ലെങ്കിൽ ഗോപൻ സ്വാമിക്ക് ലഭിച്ചു എന്നുള്ളതാണ് സത്യം. നാം ചിന്തിക്കേണ്ട അവിടെയാണ്. അപ്പം ഈ പറഞ്ഞ മരണത്തിൽ, ഈ പറഞ്ഞ സ്വാമി, സമാധിസ്ഥനായ സ്വാമിയുടെ മരണത്തിൽ സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ സംശയവും, സംസ്ഥാന സർക്കാരിന്, സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അതിനകത്ത് എന്ത് നടപടികൾ പുറത്തു വന്നാലും. മറിച്ച് സുദീർഘമായ വർഷങ്ങൾ സംസ്ഥാനത്തെ സത്യസന്ധമായി ജോലി ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, ആ മനുഷ്യൻ്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണത്തെപ്പറ്റി നാട്ടുകാരും ചാനലുകാരും ഒക്കെ വലിയ ചർച്ച നടത്തി. ആ ചർച്ചയ്ക്കൊടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ പോകുന്നു. ആ ഹൈക്കോടതി തീരുമാനത്തിന് മാസങ്ങൾ എടുക്കുന്നു. എന്നിട്ട് പറയുന്നു സംസ്ഥാന സർക്കാരിൻ്റെ എസ് ഐ ടി അന്വേഷിച്ചാൽ മതിയെന്ന്. ഇവിടെ പൊടുന്നടെ ഹൈക്കോടതി ഉത്തരവ് കൊടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ടതാണ്, അതിനൊരു അന്വേഷണം നടത്തണം. രണ്ട് തരം നീതിയാണ് ഈ രണ്ട് വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളത് സത്യം. ഇവിടെ മൂന്ന് വർഷത്തിലേറെയായി അസുഖബാധിതനായി കിടക്കുകയും എഴുന്നേറ്റിരിക്കാൻ പോലും വയ്യാതിരുന്ന ഒരു മനുഷ്യൻ മരിച്ചുവെന്നും അദ്ദേഹത്തിന് മതാചാരപ്രകാരമുള്ള സമാധി കൊടുത്തുവെന്നും മക്കൾ അവകാശപ്പെടുന്നു. അത് അന്വേഷിക്കേണ്ടതാണ്. തല്ലിക്കൊന്നാണോ നമുക്കറിയില്ലല്ലോ. ഇനി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവച്ചിട്ട് അതിന് വേണ്ടി സ്ലാബിട്ടാലും ശ്വാസം മുട്ടി മരിക്കാം. ഇനി അതല്ല, പാണ്ഡ്യ മണിയൻ മണിയൻ്റെ കൂട്ട് മക്കൾക്കൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച് അദ്ദേഹം ചെയ്ത പണിയാണെങ്കിൽ അതും ആവശ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ മൂന്ന് ഫോറൻസിക് ഡോക്ടർമാരാണ് ഈ പറയുന്ന സമാധിസ്ഥനായ അല്ലെ സമാധിസ്ഥനാക്കപ്പെട്ട സ്വാമിക്ക് വേണ്ടി, ഗോപൻ സ്വാമിക്ക് വേണ്ടി പോസ്റ്റ്മോർട്ടം ചെയ്തത്.
സംഭവ സ്ഥലത്ത് പോകുന്നു, അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തുന്നു. അവർ ഡി എൻ എ ടെസ്റ്റിനുള്ള സാധനങ്ങൾ എടുക്കുന്നു, ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ എടുക്കുന്നു, ശ്വാസകോശത്തിൽ നിന്ന് സ്രവമെടുക്കുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഡോക്ടർ ചെയ്യേണ്ട എല്ലാ കടമകളും കൃത്യ കൃത്യമായി ചെയ്യുന്നു. ഓർക്കേണ്ടത്, പ്രായാധിക്യവും അതിലേറെ രോഗാതുരനുമായ ഒരു മനുഷ്യൻ്റെ മരണത്തിൽ സംശയം തോന്നി കേരള പോലീസ് സടകുടഞ്ഞെഴുന്നേറ്റ് കേരളത്തിലെ മന്ത്രി സഭയുടെ പൂർണ്ണ അംഗീകാരത്തോട് ഇരുപത്തിനാലോ നാൽപ്പത്തെട്ടോ മണിക്കൂറിൽ തീരുമാനം വരുമ്പോഴാണ് നിങ്ങൾ ഓർക്കേണ്ടത്, കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന് നാളിതുവരെ ആ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള സത്യം നാം മറക്കരുത്. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളുടെ സാമ്പിൾ എടുത്തിട്ടുണ്ടോ എന്നറിയില്ല, ഇൻക്വസ്റ്റ് കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വീട്ടുകാർക്ക് തന്നെ അറിയില്ല. മരണത്തിൽ അടിമുടി ദുരൂഹത. ആ ദുരൂഹത നീക്കേണ്ടേ എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഈ കേരള സമൂഹത്തോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ് ചാനൽ ചർച്ചകൾ നടത്തിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരാരുമില്ല, ആർക്കൊന്നുമില്ല. ഈ വന്ധ്യവയോധികനായ മനുഷ്യന്റെ മരണം അന്വേഷിക്കേണ്ട, അദ്ദേഹത്തെ തല്ലിക്കൊല്ലാം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മരണം അന്വേഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ രണ്ടു തരം നീതി എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ കാടത്തമാണെന്ന് പറയണം. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നവീൻ ബാബുവിന്റെ മരണത്തിൽ ശക്തമായ തെളിവുകൾ ചിലരിലേക്ക് ചെല്ലുന്നത് കൊണ്ടാണ് സർക്കാർ തന്നെ നേരിട്ട് അതിനെ എതിർക്കുന്നത്. സ്ഥലം കണ്ണൂരായതുകൊണ്ട് ഇനി അതിലെ പ്രതികൾ വന്നാൽ അവർക്ക് നിയമസഹായം നൽകുന്നതിന് വേണ്ടി വേറൊരു ഫണ്ട് പിരിവ് നടത്തേക്കാം. മാത്രവുമല്ല, കൂടെ നിന്ന് പോലീസും ഫോറൻസിക്കും എല്ലാം നിന്ന് തല്ലിപ്പൊളിച്ചെടുത്ത എടുത്ത ജഡവുമായി അങ്ങ് തിരുവനന്തപുരത്ത് ഓടുന്ന സമയത്ത് ഓർക്കുക, നവീൻ ബാബുവിൻ്റെ മൃതശരീരവും കൊണ്ട് കണ്ണൂർ അന്നത്തെ കളക്ടറായിരുന്ന കണ്ണൂർ കളക്ടറും അവിടുത്തെ പാർട്ടിയുടെ വലിയ നേതാവും മലയാലപ്പുഴ വരെ സഞ്ചരിച്ച് അത് അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടോ ആദരാഞ്ജലി അർപ്പിക്കാനോ അല്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലാകും. തെളിവുകൾ പൂർണ്ണമായി നശിപ്പിക്കുന്നതിന് വേണ്ടി ബോഡി കത്തിക്കുന്നതിന് വരെ കൂട്ടുനിന്ന് അത് കത്തിച്ച് ഭസ്മമാക്കിയതിനു ശേഷം പോവുകയും അതിനുശേഷം പാർട്ടിയുടെ പേരിൽ പറഞ്ഞ് കടിപിടി കൂടുകയും ചെയ്ത അവസ്ഥ നമ്മൾ ഓർക്കേണ്ടതാണ്. അത്രയേ ഉള്ളൂ. രണ്ട് ആ പെൺകുട്ടികൾ അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊടുത്തിട്ട് ചിതയ്ക്ക് ചുറ്റും കറങ്ങുന്ന ആ രംഗമുണ്ടല്ലോ, അത് കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരുത്തിനും മറക്കാൻ സാധിക്കില്ല. ആ കുടുംബത്തിൻ്റെ ശാപം എന്ന് പറയുന്നത് ഒരു കാലത്തും അതിന് കാരണക്കാരായവർക്ക് അതിൽ നിന്ന് അവർക്ക് പിന്മാറാൻ പറ്റില്ല, അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനമായി ഒന്നേ പറയാനുള്ളൂ, ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ദുരൂഹത നീക്കുവാൻ കാണിച്ച ആ വ്യഗ്രത സംസ്ഥാനത്തെ ചെറിയൊരു വില്ലേജ് ഓഫീസറോ അല്ലെ വില്ലേജ് ഓഫീസറോ ഇങ്ങനെ ചെയ്യാമെന്നല്ല പറഞ്ഞത്, അല്ലെ സാധാരണപ്പെട്ട ഒരു മനുഷ്യനോ അല്ലാതെ തെരുവിൽ കിടന്നുറങ്ങുന്ന മനുഷ്യനല്ലാത്ത ഒരു മനുഷ്യനെ ഒരു ജില്ലയുടെ രണ്ടാമത്തെ പരമാധികാരിയെ മരണത്തിലും ആ അന്വേഷണം അനിവാര്യമാണ്. അത് ശരിയായ രീതിയിൽ നടത്തുവാൻ സർക്കാർ മുന്നോട്ടിറങ്ങണം. അതിനുള്ള ധൈര്യവും ആത്മാർത്ഥതയും ഈ സർക്കാരിനുണ്ടോ എന്നാണ് നമുക്കറിയേണ്ടത്. ഇല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് സർക്കാർ സ്പോൺസേഡായ ഒരു മരണത്തിൻ്റെ പിന്നിലേക്കാണ് നവീൻ ബാബു കടന്നുപോയിട്ടുള്ളതെന്ന് കേരള സമൂഹം ചിന്തിക്കുകയും പറയുകയും ചെയ്താൽ അതിനാരെയും കുറ്റം പറയാൻ പാടില്ല. വീഡിയോ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുമെന്നും സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.